നടൻ ലാലു അലക്സിന്റെ മകൻ ബെൻ വളരെ ലളിതമായി രജിസ്റ്റർ വിവാഹം നടത്തിയെന്ന് കേട്ടപ്പോൾ ആളുകളെല്ലാം പറഞ്ഞു, ഇതാണ് യഥാർത്ഥ മാതൃക എന്ന്. എന്നാൽ വിവാഹം രജിസ്റ്റർ ചെയ്തു എന്നേയുള്ളൂ. നാലാളെ കൂട്ടിയുള്ള ആർഭാട വിവാഹം വരാനിരിക്കുന്നതേയുള്ളൂ. യഥാർത്ഥ വിവാഹത്തിന് മുമ്പ് എന്തിനാണ് ബെൻ മീനു സിറിയയുമായുള്ള വിവാഹം രജിസ്റ്റർ ചെയ്തത്? അതിന് പിന്നിൽ വലിയൊരു ഉദ്ദേശമുണ്ട്. രേഖകൾക്ക് വേണ്ടിയാണ് രജിസ്റ്റർ വിവാഹം നടത്തിയത്. കോട്ടയം കിടങ്ങൂർ കൈതവേലിൽ വീട്ടിൽ ജോസിന്റെയും മിനി സിറിലിന്റെയും മകളാണ് ബെൻ വിവാഹം ചെയ്യുന്ന മീനു സിറിലിൻ. മാതാപിതാക്കൾ മലയാളികളാണെങ്കിലും മീനു ജനിച്ചതും വളർന്നതും ബ്രിട്ടനിലാണ്. ബ്രിട്ടനിലെ പൗരത്വമാണ് ഉള്ളത്. വിവാഹത്തിന് മുമ്പ് മീനുവിന് ഇന്ത്യൻ പൗരത്വം ലഭിക്കാൻ വേണ്ടിയാണ് രജിസ്റ്റർ വിവാഹം നടത്തിയത്. ഫെബ്രുവരി 2-ന് കുമരകം വള്ളാറപ്പറമ്പിൽ വെച്ച് ബെന്നിന്റെയും മീനുവിന്റെയും വിവാഹ നിശ്ചയം നടക്കും. ഫെബ്രുവരി 6-ന് പിറവം ഹോളി കിങ്സ് കത്തോലിക് പള്ളിയിൽ വെച്ചാണ് വിവാഹം. ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയ ബെൻ ഇപ്പോൾ ദുബായിൽ ജോലി നോക്കുകയാണ്. ബ്രിട്ടനിലെ ബ്രിസ്റ്റോളിൽ Education for Health Professionals Masters പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മീനു. ലാലു അലക്സിന്റെ 3 മക്കളിൽ മൂത്തയാളാണ് ബെൻ. 2010-ൽ പുറത്തിറങ്ങിയ ഓർക്കൂട്ട് ഒരു ഓർമ്മക്കൂട്ട് എന്ന ചിത്രത്തിൽ ബെൻ അഭിനയിച്ചിട്ടുണ്ട്. മനോജും വിനോദും ചേർന്ന് സംവിധാനം ചെയ്ത ചിത്രത്തിൽ റീമ കല്ലിങ്കലാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ലാലു അലക്സിന്റെ മകൻ എന്തിനും ലളിതമായി ഒരു രജിസ്റ്റർ വിവാഹം നടത്തി എന്ന കാര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടന്നിരുന്നു. മാതൃകാ വിവാഹമെന്ന് പലരും പറഞ്ഞ് വാനോളം പുകഴ്ത്തുകയും ചെയ്തിരുന്നു.
കൂടുതൽ സിനിമ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ Malayalam Creations.